അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് കോഴിക്കോട് സമസ്ത ആദർശ സംരക്ഷണ സംഗമം എന്ന പേരിൽ ഒരു സംഘം ആളുകൾ, കുറുവ സംഘം എന്ന് പറയുന്നത് പോലുള്ള ഒരു സംഘം ആളുകൾ, മുഷാവറയിൽ പെട്ട ആളുകളൊന്നും അതിലില്ല. പക്ഷേ സമസ്തയുടെ ആദർശം വിശദീകരിക്കാനാന്ന് പറഞ്ഞിട്ട് അവിടെ നളന്ദ ഓഡിറ്റോറിയത്തിൽ നളന്ദ സമസ്ത വിശദീകരണം നടത്താൻ ഒരുമിച്ച് ചേരുകയുണ്ടായി. അതിൽ വിഷയാവതരിപ്പിച്ചുകൊണ്ട് ഒരു മൗലവി പ്രസംഗിക്കുന്നത് ഇങ്ങനെയാണ്.
പക്ഷെ ഇന്നത്തെ സാഹചര്യം എന്താണ്? ഞാൻ എൻ്റെ വാക്ക് സുദീർഘമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നത്തെ സാഹചര്യം എന്താണ്? 35 കൊല്ലം മുമ്പ് ഇങ്ങനെ ശംസുൽ ഉലമക്ക് സുന്നത്ത് ജമാഅത്തിന്റെ ശതമാനം കുറഞ്ഞു, സുന്നത്ത് ജമാഅത്തിന്റെ വോൾട്ടേജ് മഹാനവർക്ക് കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട ആൾക്കാർ
നീക്കം ചെയ്യപ്പെട്ടതല്ല മൗലവി, 11 നട്ടെല്ലുള്ള പ്രവർത്തകന്മാർ ഇറങ്ങിപ്പോന്നതാണ്.
35 വർഷം മുമ്പ് അവരെടുത്ത ചില ആയുധങ്ങൾ എടുത്തുകൊണ്ട് സമൂഹത്തിൽ പ്രതിസന്ധിയും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന ഒരു ചെറുവിഭാഗം നമ്മുടെ കൂട്ടത്തിലുള്ള യുവജന വിദ്യാർത്ഥികളിൽ നിന്ന് ഇന്ന് ഉണ്ടായിരിക്കുന്നു. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ വളരെ വ്യക്തമാണ്, 35 വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയം അത് ഒരു വിഭാഗം ആളുകൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും പ്രതിഷേധിക്കുകയൊക്കെ ചെയ്തത് വളരെ സത്യപൂർണമായിരുന്നു. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അതിൽ വഹാബികൾ കോപ്പ് കുത്തുന്നു എന്നാണ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ ആശയം തന്നെയായിരുന്നു 35 വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പിളർപ്പിനുണ്ടായ കാരണമെന്ന് താങ്കൾ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കൂടിയിരിക്കുന്നത് ബഹുമാന്യരായ ഉമറാക്കന്മാരാണ് അധികവും. ഈ ഉമറാക്കന്മാർ മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ വരാനിരിക്കുന്ന പ്രസംഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് നമ്മുടെ ഇടയിലുള്ള ചില, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, വിദ്യാർത്ഥികളും ചില യുവജനങ്ങളും സമൂഹത്തെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണപ്രകാരവും കീഴ്വഴക്കപ്രകാരവും ഇതുവരെ നടന്നു പോകുന്ന ആ വഴിയെല്ലാം തന്നെ വിസ്മരിച്ചുകൊണ്ട് 35 കൊല്ലം മുമ്പ് എന്തിനു വേണ്ടി ഇവിടുന്ന് പിരിഞ്ഞു പോയവോ അവരൊക്കെ ഏതൊരു പാതയിലാണ് സഞ്ചരിക്കുന്നുവോ ആ പാതയിലേക്ക് നമ്മളിൽ നിന്ന് ചില ആൾക്കാരെയും തന്നെ കൊണ്ടുപോകാനുള്ള വളരെ ഗൂഢമായിരിക്കുന്ന ശ്രമത്തിലാണുള്ളത് എന്ന് മഹലിൻ്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1989-ൽ എന്തിന് പിളർന്നു എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടത് നല്ലതാണ്. കാരണം നിങ്ങളെ യുവാക്കളായ ആളുകൾക്ക് അറിയില്ല. നിങ്ങൾ തന്നെ പറയുന്നു വയസ്സന്മാരായ ആൾക്കാരും ഉമറാക്കളും താടിമുടി നരച്ചവരുമാണെന്ന്. AV Abdurahman Musliyar മുമ്പ് പറഞ്ഞിട്ടുണ്ട് ആ വിഷയം കഴിഞ്ഞ ആഴ്ചയിൽ. നിങ്ങളെ മുമ്പിൽ വന്ന് ഈ പ്രസംഗം കേൾക്കാനിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെയുള്ള വയസ്സന്മാരാണ്. യുവാക്കളായ ആളുകളും പക്വതയുള്ള ചെറിയ ചെറുക്കന്മാരും ഉള്ളതൊക്കെ ഇങ്ങേപ്പുറത്താണെന്ന് പറയുന്നുണ്ട്. ഈ കുട്ടികൾക്ക് അറിയില്ല എന്തിനാ സമസ്ത 1989-ൽ പിളർന്നത്. നിങ്ങളിപ്പോഴും നിങ്ങൾക്ക് അനുസരിച്ച് കോപ്പിറായിട്ടാണ് വിശദീകരിക്കുന്നത്. AP ഉസ്താദിനെ സംബന്ധിച്ചും ഉള്ളാൾ തങ്ങൾ പാപ്പാനെ സംബന്ധിച്ചും അക്കാലത്തെ ഉലമാക്കളെ സംബന്ധിച്ചും നിങ്ങൾ വളരെ കൊച്ചായും മോശക്കാരായും സബഉൽ മുബിഖാത്തിലെ 7 വൻദോഷങ്ങൾ ആരോപിച്ചോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു കൊടുക്കും മുസ്ലിയാരെ മര്യാദയ്ക്ക്, എന്തിനാണ് 1989-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട 11 പേര് ഇറങ്ങിപ്പോയത് എന്തിന്? 35 വർഷത്തിന് ശേഷമാണ് ഇതേ ആശയം പറഞ്ഞുകൊണ്ട് വീണ്ടും സമസ്തയിലൊരു വിപ്ലവം ഉണ്ടാക്കുന്നത് അല്ലേ? 35 കൊല്ലെടുത്തു.
നമുക്കറിയാം, നമുക്കിടയിലുള്ള ഇത്തരം വിവേകമില്ലാത്ത ചില ആൾക്കാരുടെ പ്രവർത്തനം മുഖേന നമ്മളെ നേതാക്കന്മാർ തന്നെ വളരെ വിഷമിച്ചുകൊണ്ടാണ് കഴിയുന്നത്. നേതാക്കന്മാർക്ക് തന്നെ വളരെ പ്രതിസന്ധിയും പ്രയാസവും സൃഷ്ടിച്ചുകൊണ്ടാണ് അത്തരം ആൾക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പത്രത്തിൽ തന്നെ നേതാക്കന്മാർ ഒരു വേള പറയുന്നു, ചില പ്രവർത്തനങ്ങളുമായി അല്ലെങ്കിൽ സുപ്രഭാതത്തിൽ വന്ന ലേഖനങ്ങളുമായി അല്ലെങ്കിൽ വാർത്തയുമായി അതല്ലെങ്കിൽ ചില ആൾക്കാരുടെ മുശാവറായുള്ള ചില ആൾക്കാരുടെ പ്രസംഗവുമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബന്ധമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സമസ്തയുടെ ആദർശ വിശദീകരണം എന്ന് പറഞ്ഞ് സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ മുഷാവറ അംഗങ്ങളില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എവിടെ മുഷാവറ അംഗങ്ങളുള്ളത്? ഇതിൽ നമ്മൾ കാണുന്നതൊക്കെ വഹാബി സഹയാത്രികരായ ചില ആളുകൾ ആജിയന്മാരെയാണ്. നിങ്ങൾക്ക് തോന്നും നിങ്ങളാളുകളാണ്. അങ്ങേപ്പുറത്തെ സ്റ്റേജ് കയറിയാൽ അവരവരുടെ ആളായിരിക്കും.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്യാദി പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. ഉമർ ഫൈസി എന്ന് പറയുന്ന ജോയിൻറ്റ് സെക്രട്ടറി പറഞ്ഞൊരു പ്രസ്താവന, അതിനെ നിഷേധിച്ചു എന്ന് സമസ്ത പോലെ പറയാതെ സമസ്ത ഒരു നിഷേധക്കുറിപ്പ്. പക്ഷെ അതിനെ വളരെ ഗൗരവത്തിൽ ആണ് ലീഗിൻ്റെ നേതാവ് കണ്ടത്. ലീഗിൻ്റെ നേതാവ് അത് പോരല്ലോ അത് പോരല്ലോ എന്ന് പറഞ്ഞതിനെ പ്രതികരിച്ചത് നമ്മളൊക്കെ കണ്ടു. ക്ലിപ്പിടാൻ സമയമില്ല. അത് കഴിഞ്ഞതിന് ശേഷം, ഇലക്ഷൻ വന്നതിന് ശേഷം മുസ്ലിം ലീഗിൻ്റെ മറ്റൊരു നേതാവ് സമസ്ത പണ്ഡിതന്മാരാകുന്ന അഹ്ലുബൈത്തിനെയും ഉലമാവും സയ്യിദിനെയും ഒക്കെ ആയ ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പാനെ, സയ്യിദുൽ ഉലമയെ അവഹേളിച്ചു, ഒരു സംസാരം സംസാരിച്ചു. അതിനെ നിഷേധിക്കുകയും അതിനെ ഒന്നുമല്ലാതെ തേച്ചു മാച്ച് എടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയുള്ളൊരു സമീപനം ലീഗിൻ്റെ ഭാഗത്തു നിന്നുണ്ട് എന്നാ ഈ കുട്ടികൾ പറയുന്നത്. അതെങ്ങെങ്കിലും ഒന്ന് മസ്ലഹത്താക്കി കൊടുക്കണം. അതിന് പകരപ്പങ്ങൾ ചെയ്തത് എന്താണെന്ന് അറിയോ നിങ്ങൾ? ഖാദി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സാധനത്തിന് വേണ്ടിയിട്ട് ആക്കം കൂട്ടാൻ വേണ്ടി ഗ്രൂപ്പ് ഉണ്ടാക്കി. അതപ്പങ്ങൾ ചെയ്തത്. നമ്മളിപ്പോൾ ഇന്നത്തെ വാർത്തയിൽ കണ്ടതൊരു വാർത്ത ഇങ്ങനെയാണ്.
ഞങ്ങൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതാക്കളുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അവരിതിന് പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇവിടെ വെച്ച് സുന്നി ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു സംഘം രൂപീകരിച്ച് അതിന് അഡ്വ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇനി ഇതാവശ്യമാണെങ്കിൽ വിപുലമായ കമ്മിറ്റിയാക്കി വളരെ വിശദമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും കവലകളിലുമൊക്കെ ഇതിന്റെ സന്ദേശം എത്തിക്കാനുള്ള പ്രവർത്തനം ആവിഷ്കരിക്കും. ബാക്കി കാര്യം അബ്ദുസമദ് പൂക്കോട്ടുള്ളൂ.
സമസ്തയുടെ ആശയം പറയാൻ വേണ്ടി സമസ്തയുടെ പണ്ഡിതന്മാരാണ് വരേണ്ടത്. സമസ്തയുടെ വിശദീകരണ സമ്മേളനം ഉണ്ട് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതും സമസ്തയുടെ ആലിമ്യങ്ങൾ വരുന്ന. പകരം രാഷ്ട്രീയക്കാരായ ചില ആളുകളും മണ്ടമ തൊപ്പി വെച്ചുകൊണ്ട് മതപരമായ വിഷയത്തിലൂടെ രാഷ്ട്രീയം അവതരിപ്പിച്ച് അതിൻ്റെ മുതലെടുക്കാൻ ശ്രമിച്ചവരും വഖഫ് സ്വത്തുകൾ കോടിക്കണക്കിന് രൂപ സ്വന്തം പോക്കറ്റിലേക്ക് തപ്പിയവരായ ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ ഇതിലുള്ള സമസ്ത വിശദീകരണം വെച്ച് വന്നിട്ടുള്ളത്. മതം പഠിച്ച ഒറ്റൊന്നും വന്നിട്ടില്ല, തന്ത്രം പഠിച്ചവരാ വന്നിട്ടുള്ളൂ. അബ്ദുറഹ്മാൻ കല്ലായിയെ പോലുള്ള ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റ് ഹാജിമാരെ സംബന്ധിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് TV-യിൽ നമ്മൾ വാർത്ത വരുന്നത് കൊണ്ട് നല്ല സുപരിചിതമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, സമസ്തയുടെ ആദർശം പറയാൻ മുഷാവറയിൽ നിന്ന് ഒറ്റൊന്നിനും കിട്ടില്ല നിങ്ങൾക്ക്? അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ കിട്ടിയില്ലേ? മുത്തുക്കോയത്തങ്ങൾ നിങ്ങളാളാണെന്നാണല്ലോ നിങ്ങൾ പലപ്പോഴും പറയാറുള്ളത്. എന്തുകൊണ്ട് സമസ്തയിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അറിയാതെ, ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദ് അറിയാതെ ചേളാരി സമസ്തക്കൊരു വിശദീകരണ യോഗം നടത്തേണ്ട ആവശ്യം? നിങ്ങളിതൊക്കെ നടത്തും. പഴയകാലത്ത് ശംസുൽ ഉലമയും കണ്ണിയത്തും അറിയാതെ നിങ്ങൾ സമ്മേളനം നടത്തുമ്പോൾ തൃപ്പനിച്ച് വാസുവും AP ഉണ്ണികൃഷ്ണനും ആയിരുന്നല്ലോ അതിൻ്റെ മുഖ്യാതിഥികളും അതിൻ്റെ പ്രഭാഷകന്മാരും. സമസ്തയുടെ വിശദീകരണം നടത്താൻ നിങ്ങൾക്ക് ആലിമാകണം എന്നുള്ള വ്യവസ്ഥ ഒന്നുമില്ല എന്നത് 1989 മുതലേ നിങ്ങൾ തെളിച്ചതാണ്.
ഇപ്പോഴും തെളിയിക്കുന്നത് തന്നെയാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ അത് ലീഗിനെ വേരൂട്ടി പാലൂട്ടി വളർത്താനുള്ളതാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് ഇന്നും കഴിഞ്ഞ എടവണ്ണപ്പാറയിലും കോഴിക്കോട്ടും ഇപ്പം നളന സമസ്ത വിശദീകരണത്തിലും നിങ്ങൾ വിശദീകരിച്ചത്. സുഹൃത്തുക്കളെ, നിങ്ങളെ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കല്ല, പക്ഷെ നിങ്ങളൊരു ദുർഗതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 1989 കണ്ണിയത്ത് ഉസ്താദ് വരുന്ന വേദിയിലൊക്കെ മൈക്ക് ഓഫാക്കി ശീലിച്ച നിങ്ങൾ ഇന്ന് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടക്കുമ്പോൾ പൗതിയിൽ നിങ്ങൾ ലൈവ് ഇട്ട് പിന്നെ ആ ലൈവും പത്രക്കാരൊക്കെ പിരിച്ചു വിട്ടിട്ട് ആവശ്യം നിങ്ങളെ അറിയിക്കാന്ന് ഉളുപ്പില്ലാതെ പറഞ്ഞ ടീമാങ്ങൾ അല്ലേ? ലൈവിൽ കാണുന്നുള്ള പ്രതീക്ഷയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കണ്ടോത്തോളം ഞാനിപ്പോൾ ഈ പറഞ്ഞത്, ബാക്കി കാണു വിചാരിച്ചപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? വെളുക്കൂതി പരിപാടി. പിന്നെ ലൈറ്റാണ് ഓഫാക്കി. പിന്നെ അടച്ചിട്ട റൂമിൽ മഹാസമ്മേളനം, വലിയ സമ്മേളനം അടച്ചിട്ട റൂമിൽ നടത്തേണ്ട ഒരു ഗതികേട് നളന്ദ സമസ്തക്കല്ലാതെ വേറെ എവിടെയുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ എന്ത് സംഘടന ഉണ്ടാക്കിയിട്ടെന്താ, എന്ത് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടെന്താ? നിങ്ങളിപ്പോൾ ഇതിനെ കടിച്ചു തൂന്നുണ്ട് എന്തിനാ നിങ്ങൾക്കറിയോ? അനുയായികളായ നിങ്ങൾക്കറിയില്ലെങ്കിൽ നേതാക്കന്മാരായ നിങ്ങളെ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയക്കാർ ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത് സമൂഹത്തിലുള്ള മാസപ്പിറവിയും അതല്ലാത്ത മറ്റുള്ള കാര്യങ്ങളൊക്കെയും നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയപരമായുള്ളതായിരിക്കണം. ഈ ഒരു രാഷ്ട്രീയ സമുദായിക രാഷ്ട്രീയ പാർട്ടിയുടെ മൂക്ക് കയറിന് കീഴിലായിരിക്കണം ഇവിടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അതിലെ വഹാബി ലോബികളായിരിക്കണം ഇവിടുത്തെ സുന്നി പള്ളികളിലെ ഏതെല്ലാം ആചാരങ്ങൾ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുന്നത്. മഹലിൻ്റെ ഭരണം ഏത് രൂപത്തിൽ പോകണമെന്ന് വഹാബി മുജാഹിദുകൾ തീരുമാനിക്കണമെന്നതിൻ്റെ ഭാഗമാണ്. എള്ള് ഉണങ്ങുന്ന എണ്ണക്കാണ് കുറിഞ്ചാത്തന്നെ എന്തിനുണങ്ങുക എന്ന് പറഞ്ഞതുപോലെ അബ്ദുസമദ് പൂക്കോട്ടൂർ എന്ത് മനസ്സിലാക്കി സംസാരിക്കണത്? കുട്ടിയസനെ പിന്നെ തരികിടും കാര്യങ്ങളൊക്കെ അറിയുന്ന ആളാണ്. അതുകൊണ്ട് ആ മഞ്ഞിൻ്റെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. പക്ഷെ പൂക്കോട്ടൂർ എന്തിനുണങ്ങാന്ന് ഞാൻ മനസ്സിലാക്കണത്. ചോദിച്ചു പോകണ സഹോദര, ഈ പോക്കാണ് നിങ്ങളെ പോക്ക് വെച്ചെങ്കിൽ വല്ലാതെ മുന്നോട്ട് പോകില്ല. അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞിരുന്നു 100-ാം വാർഷികം വരുമ്പോഴേക്ക് ഒരു സംഘടനയെ പിരിച്ചുവിടുമെന്ന്. മുമ്പ് മലർന്നു കിടന്ന് തുപ്പിയപ്പോൾ അത് നെഞ്ഞത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്ന് പറയുന്നത് പോലെ ഈ അബ്ദുസമദ് അന്ന് തൂക്കി മുകളിലേക്കാ തുപ്പിയിട്ടുള്ളത്. അബ്ദുസമദ് എന്ന് പറഞ്ഞ സാധനത്തിന്റെ പൂക്കോട്ടൂർ അബ്ദുസമദിന്റെ നെഞ്ഞത്തിലേക്ക് തന്നെയാണ് ബൂമറാങ്ങായി വന്നിട്ടുള്ളത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഈ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ സമദ് പറഞ്ഞ സാധനത്തിന്റെ അഡ്രസ്സ് ഉണ്ടാവുമോ?